Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിതാ അടിപൊളിയായിട്ട് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ. 20-ാമത്തെ നോമ്പും കഴിഞ്ഞു. 20-ാമത്തെ നോമ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് രാവിലത്തെ എൻ്റെ നമ്മുടെ വലിയ വലിയ തിരക്കുകളൊക്കെ, അതായത് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുക, കിച്ചൺ വൃത്തിയാക്കുക, പിന്നെ അടിച്ചു വാരുക, തുടക്കുക, പിന്നെ അലക്കി ഇടുക, മുറ്റടിച്ച് വാരുക, ഇങ്ങനെയുള്ള നമ്മുടെ പ്രത്യേക ഒരു രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഒരു 12 മണിയാവുന്നുള്ളൂ കേട്ടോ. ഇതുമ്മ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, എക്സാം ആണല്ലോ. പിന്നെ അതുമല്ല ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അവൾക്ക് വേഗം 11:30 ആയപ്പോക്കിനെ വിട്ട് 11:45 ആയപ്പോക്കിന് എത്തിയിട്ടുണ്ട്. ഇനി 1-2 പരീക്ഷയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവൾ ഫ്രീ ആയിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്താ പറയുക, നോമ്പ് തുറക്കാൻ പാലപ്പം ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് രാവിലെ നമ്മൾ മാവ് അരച്ച് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ഫ്രണ്ട്സ് 1-2 പേർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി എന്താണെന്ന്. നമ്മൾ നോമ്പ് തുറ ദിവസത്തിൽ അല്ലേ, നമ്മുടെ വീട്ടിൽ നോമ്പ് തുറ ദിവസത്തിൽ ഞാനത് ഈ ഒരു അപ്പമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ വേറെയുള്ള വിഭവങ്ങൾക്കൊപ്പം. അതുപോലെ അതിന് മുമ്പ് കുറച്ച് പിന്നെ ഒരു ദിവസം 1-2 ദിവസം ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനെങ്ങനെ വെച്ചാൽ ഞാൻ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വല്ല നമ്മുടെ എന്താ പറയുക ഫുഡ് വല്ലതുണ്ടോ എന്ന് നോക്കി സെർച്ച് ചെയ്ത് കിട്ടിയതാണ് കേട്ടോ. നമുക്കിങ്ങനെ പത്തിരി തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ അങ്ങനെ ഒരു സംഭവമാണിത്. അപ്പോൾ ഞാനും വലിയ എക്സ്പെർട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, നല്ല ഒരു ഫുഡായിട്ട് തോന്നിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന സംഭവമാണല്ലോ നമുക്ക്. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കിയപ്പോൾ കരുതി ജസ്റ്റ് ആ ചോദിച്ചവർക്കൊക്കെ ആയിട്ട് ജസ്റ്റ് അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണിക്കാമെന്ന് കരുതി. യൂട്യൂബിലുണ്ട്, നോക്കണ്ട, അങ്ങനെ അറിയാത്തവർക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാ അരിപ്പൊടി എടുത്തിട്ട്, ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ഇങ്ങനെ മിക്സിയിലേക്കാണ്ട് അരിപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് വെള്ളം പാർന്ന് അതിലേക്ക് ചോറിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സി ഇനി പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്റ്റക്ക് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പൊടി നന്നായിട്ട് ഞാൻ ആദ്യം വെള്ളം പാർന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഞാനൊരു തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയിട്ടുണ്ട്. അതായത് ഒരു മുറിയല്ല, ഒരു തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. എനിക്ക് ഇന്ന് നമ്മളിതിലേക്ക് കറി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള അത് രണ്ടിലേക്കുള്ള തേങ്ങ ചിരണ്ടിയിട്ട് അതിലേക്കുള്ള തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാം, ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇനി വല്ല കറണ്ടും പോയി അതിനിനി ആ നേരം വെച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കരുതി കുറച്ച് തേങ്ങാപ്പാൽ അതും എടുത്ത് വെക്കാം. ഇതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ഇനി നമുക്ക് എന്താ പറയുക വൈകുന്നേരം ഒരു 4:30-5 മണിക്ക് അടുക്കളയിൽ കയറിയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഞാൻ വേഗം ആ പൊടി ഒരു നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടു. 2 തവണയായിട്ടാണ് ഞാനിങ്ങനെ മിക്സിയിൽ അടിച്ചെടുക്കുന്നത് കേട്ടോ. കാരണം ഞാനൊരു 2-2.5 കപ്പ് എടുത്തിട്ടുണ്ട് നമ്മുടെ പൊടി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരമുറി ഞാൻ തേങ്ങാപ്പാൽ ആക്കാനാണ് എടുത്തിട്ടുള്ളത്. ആ തേങ്ങ ഇട്ടു, ഇച്ചിരി ചോറിട്ടു, ഒരു 2 സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ടോ. പിന്നെ മറ്റേത് അടിച്ചപ്പോൾ അതിലേക്കും 2 സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ടു നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത്, അത് അധികം കുറേ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ.
പിന്നെ പെട്ടെന്ന് നല്ല മാവൊക്കെ വന്നിട്ട് നല്ല അപ്പമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ചുടാനൊക്കെ. അപ്പോൾ നമ്മൾ നോമ്പ് തുറണ്ട അന്നൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുന്നിലേക്ക് നിന്നൊരു വിഭവം തന്നെയായിരുന്നു അത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതാ ഈ ഒരു ഇത്രയും ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഒന്ന് അരച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കും. ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ നല്ല പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക ഈ ഒരു പാലപ്പം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കേട്ടോ. പിന്നെ ഇതൊക്കെ അരച്ച് വെച്ചു, 2 പ്രാവശ്യം ഉണ്ട് അതും അരച്ച് വെച്ചു. പിന്നെ നമ്മൾ തേങ്ങാപ്പാലും എടുത്ത് വെച്ച് ഫ്രിഡ്ജിലേക്ക് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഒരു ചിറ്റലും പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും വന്ന് അവളുടേതായിട്ടുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ വരക്കലും മുറുക്കലും, പരീക്ഷയാണെങ്കിലും പിന്നെ എക്സാമിന് പോണതിൻ്റെ കുറച്ച് മുമ്പ് ജസ്റ്റ് ഒന്ന് ബുക്ക് എടുക്കുള്ളൂ, നോക്കുള്ളൂ. നീനുട്ട് പിന്നെ കുറച്ച് ട്യൂഷനോ കാര്യങ്ങളൊക്കെ എടുത്തതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അവൾക്ക് അറിയോ, എത്രത്തോളം അറിയാമെന്നൊക്കെ ഉള്ള ഒരു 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 സംഭവം നമുക്ക് കിട്ടുമല്ലോ. അപ്പം നാളെ ഇനി കമ്പ്യൂട്ടറോ അങ്ങനെ എന്തെങ്കിലും, അതുകൊണ്ട് വലിയ വലിയ പഠിക്കാനും വലിയ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ചൊക്കെ പഠിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഉള്ള അവിടെ കളിക്കുകയാണ്, ചിത്രം വരച്ച് ഇരിക്കണുണ്ട് അവിടെ. അപ്പം ഞാൻ എന്താ കിച്ചണൊക്കെ ക്ലീനാക്കി നമ്മുടെ ഒരുവിധം പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഞാൻ എന്നും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ മുറ്റടിച്ച് വരിക അങ്ങനത്തെ എല്ലാ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം, എഡിറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെയുള്ള പ്ലാനാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഇതുമോ അവിടെ എന്തോ ചിത്രം വരയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പിന്നെ ഇന്നലത്തെ വീഡിയോ നമ്മളെ വെയിറ്റ് ലോസിൻ്റെ വീഡിയോയിൽ ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായമായിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാ അടിപൊളിയായിട്ടുണ്ട്, വെയിറ്റ് ഇത്ര പെട്ടെന്ന് കുറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ എന്താണിപ്പോൾ നമ്മൾ പുലർച്ചെ എന്താ കഴിക്കാറ്, പിന്നെ രാത്രി നോമ്പ് തുറക്കുമ്പോൾ എന്താ കഴിക്കാറ് എന്നൊക്കെയുള്ള കമൻസും വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണലി നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് പിന്നെ പുലർച്ചെ എനിക്ക് വല്ലാതെ കഴിക്കാൻ പറ്റില്ല. നമ്മൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം എനിക്ക് രാവിലെ എഴുന്നേറ്റ് ആ ഒരു സമയത്തൊന്നും കഴിക്കാൻ അധികം കഴിയില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്താ പറയുക, രാവിലെ അധികം ഒരു കപ്പ് നല്ലൊരു വലിയൊരു കപ്പ് വെള്ളം കുടിക്കും. ഇവിടെ തന്നെ ജസ്റ്റ് ഒരു കപ്പ് ചായ ഉണ്ടാക്കി കുടിക്കും. അതിലേക്ക് പിന്നെ ബദാമാണ് അധികം കഴിക്കാറുള്ളത്. അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ളത് നമുക്ക് കൂടുതൽ ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ഞാൻ ബദാമാണ് കഴിക്കാറ്. പിന്നെ ഈത്തപ്പഴം രണ്ടെണ്ണം അങ്ങനെയൊക്കെ, അതൊക്കെയാണ് കേട്ടോ എൻ്റെ 4 മണിക്ക് എഴുന്നേറ്റിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. പിന്നെ കുറേ വെള്ളം കുടിച്ചിട്ട് കിടക്കും. പിന്നെ നോമ്പ് തുറക്കുന്ന നേരം ഇപ്പോൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാറുണ്ട്, അല്ലാതെ നമ്മൾ മറ്റേ ഒന്നും കഴിക്കാതെയുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ ജ്യൂസ് ഞാൻ പറ്റ ഒഴിവാക്കിട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ജ്യൂസും ആ മധുരട്ടിട്ടുള്ള ജ്യൂസൊക്കെ അര ഗ്ലാസ്സെങ്കിലും അര ഗ്ലാസ് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് കൂടുമെന്ന് കണ്ടിട്ട് അതൊക്കെ നിർത്തി. നമ്മൾ ഈ ഒരു എന്താ പറയുക, ജ്യൂസ് അങ്ങോട്ട് ഒഴിവാക്കി. ഞാൻ മാത്രമല്ല മക്കളൊക്കെ ഒഴിവാക്കി. ഇപ്പം മക്കൾ പറഞ്ഞാൽ നീനൂട്ടി ഒഴിവാക്കി കേട്ടോ. അവളും വെയിറ്റ് ഇങ്ങനെ കൂടുക, പിന്നെ നമ്മളത് കുടിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ അവളും വെയിറ്റ് നോക്കും. അപ്പോൾ അവളും വെയിറ്റ് കൂടുന്നത് കണ്ടപ്പോൾ അവളും ആ ഒരു പിന്നെ ഇത് ഒഴിവാക്കി കേട്ടോ. ഇതുമോന് പിന്നെ ആ ഒരു പ്രായമൊന്നും ആയിട്ടില്ലല്ലോ മനസ്സിലാവാനൊന്നും. അവളെന്താ ജ്യൂസ് ഉണ്ടാക്കാത്തത്, എനിക്കെന്താ ജ്യൂസ് ഉണ്ടാക്കി തന്നൂടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഞാൻ അവൾക്കും ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. അവളും ഇങ്ങനെ തടിച്ച് വരികയല്ലേ, അപ്പം ആർക്കും ഉണ്ടാക്കാറില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് മാത്രമാണ്, മൂപ്പർക്ക് പിന്നെ ഈ കക്കരിൻ്റെ ജ്യൂസ് അല്ലെങ്കിൽ ചെറുനാരങ്ങൻ്റെ ജ്യൂസ് അതൊക്കെയാണ് കൊടുക്കാറുള്ളത്. അതും അത് മൂപ്പർക്ക് വലിയ മധുരമൊന്നും വേണ്ട, വലിയ മധുരമൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ടൊരു ഇളം മധുരം കിട്ടിയാൽ മതി. കക്കരി കട്ട് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് ഇച്ചിരി ഇതിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ അത് മതി. നല്ല തണുപ്പിച്ച് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് കാര്യമായിട്ട് മൂപ്പരും കുടിക്കില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ സ്നാക്സൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ ഞാൻ. അല്ലാതെ പറ്റ എല്ലാം ഒഴിവാക്കിയിട്ടൊന്നുമല്ല. പിന്നെ എന്തെങ്കിലും അധികവും ജസ്റ്റ് മുട്ട ഒരു മുട്ട എന്തായാലും നമ്മൾ ആ ഒരു പിന്നെ വൈകുന്നേരത്തെ ഫുഡ്, രാത്രിക്ക് നമ്മൾ നോമ്പ് തുറക്കുന്ന ഫുഡിൽ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ പുട്ടാണെങ്കിൽ ചെറിയൊരു കഷ്ണം, വെള്ളപ്പാണെങ്കിൽ ഒരു അപ്പം, അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും കഴിക്കാത്തതുകൊണ്ടായിരിക്കും. എന്നാലും ഞാൻ കിടക്കാൻ നേരം ചിലപ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. അല്ലാതെ എന്താ പറയുക, അത്ര വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ല. ചിലപ്പോൾ എത്രയും നേരം നമ്മൾ ഒരു ഇൻ്റർമീഡിയറ്റ് പോലെ ആയിട്ടായിരിക്കും വെയിറ്റ് പെട്ടെന്ന് കുറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ടക്കറീൻ്റെ റെസിപ്പിയും ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം മുട്ടക്കറി ഉണ്ടാക്കി ഞാൻ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിലുള്ള ഷാൻജിയോൻ്റെ റെസിപ്പി നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള, അതായത് നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്ന, ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇന്നും ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ ഈ വീഡിയോ നോക്കേണ്ട ആവശ്യമില്ല. അന്ന് ഞാൻ നല്ല രീതിയിൽ വീഡിയോ ഒക്കെ കണ്ട് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ പിറ്റേന്നും നമ്മൾ പുലർച്ചെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കും ഭയങ്കര ഇഷ്ടമായി. നമ്മൾ പിറ്റേന്ന് എന്താ നെയ്ച്ചോറോ അങ്ങനെ എന്തോ ഉണ്ടാക്കിയപ്പോഴും നീനുട്ടി പറഞ്ഞിട്ട് ഇന്നലത്തെ മുട്ടക്കറി ഉണ്ടമ്മച്ചിയെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി കൂടി ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാൻജിയോ എന്ന് അത് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം. അതിൽ മൂപ്പര് ഉണ്ടാക്കിയത് അടിപൊളിയായിട്ട് തന്നെ കാണാം. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ വൃത്തിയായിട്ട് കാണാം കേട്ടോ. പക്ഷേ നമ്മളോട് ചോദിച്ച നമ്മുടെ ഫ്രണ്ട്സൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഞാനിവിടെ പറയണത്. അപ്പോൾ ഞാൻ വലിയൊരു അടികട്ടിയുള്ള ചട്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ പാർന്നിട്ട് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും ഇടാറില്ല. ഇതിൽ കടുക് ഇട്ട് ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമ്മൾ ചതക്കിയല്ല കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. മൂപ്പര് അതിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ചെറിയ ചെറിയ ഒരു കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് ഇതാ ഞാൻ അരിഞ്ഞ് വെച്ചത് വീഡിയോയിൽ കണ്ടല്ലോ. അതുപോലെയാണ് ഇട്ടുകൊണ്ട് ഞാൻ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തു. അതിലേക്ക് പിന്നെ ഇതാ വലിയ ഉള്ളി കുനുകുനെ അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈ നിർത്താതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു ബ്രൗൺ കളറ് വരുന്നത് വരെ ഇതാ ഇതുപോലെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ 2 തക്കാളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ തക്കാളി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ കുറച്ചതിന് ശേഷം നമ്മൾ മസാലപ്പൊടികൾ ഇടുകയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മുട്ടക്കറിയിൽ ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇതിൽ മല്ലിപ്പൊടി ഉണ്ട്. മല്ലിപ്പൊടി ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ സ്പൂണിൻ്റെ വലിപ്പം നോക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു പാത്രത്തിൽ ഞാൻ ഇടുന്ന മല്ലിപ്പൊടിയൊക്കെ ഇടുന്ന പാത്രത്തിൽ കുഞ്ഞു സ്പൂണാണ് കേട്ടോ. അതിന് ടീസ്പൂൺ എന്നാണോ ടേബിൾ സ്പൂണാണോന്നൊന്നും എനിക്കറിയില്ല, ടീസ്പൂണാണെന്ന് തോന്നുന്നു അതിന് പറയാം. ചെറിയൊരു കുഞ്ഞു സ്പൂണാണ്, വീഡിയോയിൽ കാണാം. അതാ ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ അതാണ് ഞാനൊരു 2-3 സ്പൂണാണ് ആ കുഞ്ഞു സ്പൂണിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി നന്നായിട്ട് തക്കാളി നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം കേട്ടോ. അതാ എൻ്റെ കയ്യിലുള്ള സ്പൂൺ കണ്ടില്ലേ, ചെറിയൊരു സ്പൂണാണ്. അപ്പോൾ അത് ഞാനൊരു 3 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി നമ്മുടെ ഒരു ആവശ്യത്തിനാട്ടോ. കാശ്മീർ ചില്ലി ആണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇടേണ്ടി വരും. സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ആണെങ്കിൽ അങ്ങനെ നമുക്ക് എത്രയാണോ എരിവ് അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഫിഷ് മസാല, ചിക്കൻ മസാലയൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഗരം മസാലയാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇച്ചിരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ആ ഒരു പച്ചമണം മാറുന്ന വരെ വറുത്തിട്ട് ചുടുവെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലാസ്കിൽ ചുടുവെള്ളം ഉണ്ടായിരുന്നു. ഇതാണ് കണ്ടോ, ഈ ഒരു രീതിയിൽ തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ചുടുവെള്ളം, തിളച്ച വെള്ളമാണ് പാർന്ന് കൊടുക്കേണ്ടത് എന്നാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് തിളച്ച വെള്ളം പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് തിളക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ ആ നേരം നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി വാടാൻ വേണ്ടിയിട്ടും ആദ്യം ഉള്ളി ഇട്ടപ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അവിടെ തിളക്കുന്ന നേരം ഞാനിതാ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ മുട്ട പുഴുങ്ങാൻ വെച്ചപ്പോഴും പിന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ചി നല്ല രീതിയിൽ, അതായത് സെൻറ്ററിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ മുട്ട ഇളക്കി കൊടുക്കുന്നത് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിങ്ങനെ ഇളക്കി കൊടുക്കാൻ കാരണം മുട്ടേൻ്റെ കുഞ്ചി സെൻറ്റർ ഭാഗത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പുഴുങ്ങാൻ വെക്കുന്ന മുട്ട ഫസ്റ്റ് ഒരു 1-2 മിനിറ്റ് നമ്മളങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ കുഞ്ചി ആ ഒരു സ്ഥാനത്ത് തന്നെ വരുന്നു, പിന്നെ പൊട്ടില്ല എന്നൊക്കെ അതിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ചെയ്ത് നോക്കിയപ്പോൾ സത്യം കറക്റ്റാണ്, നല്ല രീതിയിൽ മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് അങ്ങനത്തെ ടിപ്സുകളൊന്നും വല്ലാതെ അറിയില്ലല്ലോ. അപ്പോൾ ഞാനിതാ മുട്ട എന്താ പറയുക തോലൊക്കെ പൊളിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്തിട്ടിടാണ് ടേസ്റ്റും എനിക്ക് തോന്നിയത്. കാരണം മുട്ടയിലേക്ക് ആ മസാലയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ലവണ്ണം തിളച്ച് അതിലേക്ക് തേങ്ങാപ്പാൽ, ഒരു മുറി തേങ്ങൻ്റെ തേങ്ങാപ്പാലാണ്, രണ്ടാം പാലും ഒന്നാം പാലൊന്നുമല്ല, ഒറ്റ പാലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് അരച്ച് നല്ല രീതിയിൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെടുത്തതിന് ശേഷം ഇപ്പം ഞാൻ തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. വീഡിയോയിൽ അങ്ങനെ തന്നെയാണ് പറയണത്. കുറച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് ഇതാ ഇതേപോലെ തേങ്ങാപ്പാൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊന്നും ഞാൻ വലിയ കാര്യമില്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതിലൊക്കെ ടേസ്റ്റ് കൂടാനുള്ള എന്തൊക്കെയോ എന്തൊക്കെയോ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു തുള്ളലിങ്ങനെ വരുമല്ലോ, ഈ ചെറിയ തീയിലാണ് കേട്ടോ ഇപ്പോൾ തേങ്ങാപ്പാൽ വെച്ചത്. തീ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ തിളച്ചതായി ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൊമ്പളായിട്ട് തിളച്ചിങ്ങനെ വരുന്ന സമയത്താണ് ഞാൻ നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല മഞ്ഞ കളർ കുഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനതിൽ പറഞ്ഞ പോലെ പുഴുങ്ങി നോക്കിയപ്പോൾ കേട്ടോ, നമ്മൾ ജസ്റ്റ് ചുടുവെള്ളം പുഴുങ്ങിയിട്ട് വെള്ളം പുഴുങ്ങി ആ ചുടുവെള്ളത്തിൽ തന്നെ മുട്ട എടുത്ത് വെക്കുമ്പോഴാണ് തോന്നുന്നുണ്ട് കുഞ്ചി കറുത്ത് പോണത്. നമ്മൾ വെന്ത ശേഷം നമ്മൾ തീ ഓഫാക്കില്ലേ ഈ മുട്ട പുഴുങ്ങി, ആ ഓഫാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, മുട്ട ഒരു 2 മിനിറ്റോളം ആ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് തണുത്ത വെള്ളത്തിലേക്ക് കോരി വെച്ചാൽ മുട്ട നല്ല ഉള്ളിൽ മഞ്ഞ കളറിൽ വരും എന്നൊക്കെയാണ് അതിൽ പറഞ്ഞത്. അതുപോലെ ഞാൻ ചെയ്തു. അടിപൊളിയായിട്ട് മഞ്ഞ കളറിൽ തന്നെ എന്ത് വന്നിട്ടൊരു കുഞ്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു മഞ്ഞക്കരു നല്ല മഞ്ഞ കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളി വരുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇച്ചിരി മല്ലിച്ചപ്പും ഇതിന് മുകളിൽ ഇട്ടിട്ടുണ്ട്. അത് ഉണ്ടായപ്പോൾ ഞാൻ ഇട്ടതാണ് കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായപ്പോൾ ഞാൻ ഇട്ടതാണ്. അത് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ മുകളിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ടയിലേക്ക് ആ മസാല നമ്മുടെ ആ കറിയൊക്കെ ഇറങ്ങി വന്ന് നമുക്ക് കഴിക്കാനാകുമ്പോൾ നല്ല ടേസ്റ്റ് വരും കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഉണ്ടാക്കി അടച്ച് വെച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ട പുഴുങ്ങിയത് അതുപോലെ അങ്ങനെ ഇടാറാണ് ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് മുട്ടയെടുത്ത് ഓലുമേൽ ഇങ്ങനെ വരച്ചു കൊടുക്കും. പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നീനുട്ടിയൊക്കെ മുട്ട കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇതുമൂനായാലൊക്കെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുട്ടക്കറി ഉണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ അവർ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് നീനും പറഞ്ഞു ഇതുപോലെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മച്ചിയെ കഴിക്കാൻ. പിന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ആ കറിയിലേക്ക് ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാനതങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞത്. പിന്നെ ഇതാ നമ്മൾ എല്ലാ പരിപാടികളും ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചു. ഇന്ന് വത്തക്കയുണ്ട്, ആപ്പിൾ മുസമ്പി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിക്കാൻ നേരം എടുത്ത് വെക്കാൻ മറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോമ്പ് തുറക്കാനുള്ള ആ ടൈം ആവുന്ന നേരമാണ് ഞാൻ അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം വൈകി, കാരണം ചുടാ ചുടാന്ന് കരുതി എളുപ്പമാണല്ലോ എളുപ്പമാണല്ലോ എന്ന് കരുതി കുറച്ച് ഇങ്ങനെ നിന്ന് നിന്ന് സമയം നോക്കിയപ്പോൾ 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ എനിക്ക് ടെൻഷനായി. പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാനൊന്നും പോയില്ല. അങ്ങനെ പിന്നെ ഇന്നലെ മോളും ഞാൻ പറഞ്ഞ മോളും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് ചിക്കിങ്ങും കുബൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കുബൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇതുമോനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും അപ്പം ചുടുന്നതും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് എന്താ സമയം വൈകിയപ്പോൾ എടുക്കാൻ വൈകിപ്പോയി. അപ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിളമ്പി വെച്ചു, നമ്മൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് നമ്മൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ നമ്മുടെ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പിന്നെ കൂടുതൽ എനിക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആണ്, കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ തന്നെയാണ് നോമ്പ് തുറക്കുക. എൻ്റെ ഹസ്ബൻഡ് പിന്നെ പള്ളിയിൽ പോലാണ്. ഇന്ന് എന്താ 21 രാവ് ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നത്. വന്നിടനെ ഇതുമുത അത് പൊളിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഇന്നെന്തോ അവിടെ ഈ 21 രാവായതുകൊണ്ട് ആരോ അങ്ങനെ പള്ളിയിലേക്ക് കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അപ്പം തന്നെ അതാ ഒരു സ്പൂൺ കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ അതിൽ നിന്ന് കൊത്തി വാരി കഴിച്ചു കേട്ടോ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.